അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കാനായി ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ കാത്തിരിക്കേണ്ടതുള്ളൂ. രാജ്യം ഒന്നടങ്കം ഭക്തി നിർഭരമായാണ് ഈ ചടങ്ങിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ അത് സംബന്ധിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു ചെയ്തി പുറത്തു വന്നിരിക്കുകയാണ്. അതെന്താണെന്നല്ലേ? അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്രതത്തിലാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൻ്റെ ദിവസമായ ജനുവരി 22 വരെ 11 ദിവസത്തെ പ്രത്യേക വ്രതമാണ് പ്രധാനമന്ത്രി ആരംഭിച്ചിരിക്കുന്നത്. പ്രാണപ്രതിഷ്ഠ ചരിത്രപരവും മംഗളപരവുമായ അവസരമാണ്. ഈ ശുഭമുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞതെൻ്റെ ഭാഗ്യമാണെന്നും അയോധ്യയിൽ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ഇനി 10 ദിവസങ്ങൾ മാത്രമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. സമർപ്പണവേളയിൽ എല്ലാ ഇന്ത്യക്കാരെയും പ്രതിനിധീകരിക്കാൻ ഭഗവാൻ എന്നെ ഒരു മാധ്യമമാക്കിയിരിക്കുന്നു. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ഇന്നു മുതൽ 11 ദിവസത്തെ ഒരു പ്രത്യേക വ്രതം ആരംഭിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ എല്ലാവരിൽ നിന്നും അനുഗ്രഹം തേടുന്നുവെന്നും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഒരു ഓഡിയോ സന്ദേശത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അതേസമയം വിപുലമായ ചടങ്ങുകളാണ് രാജ്യമെമ്പാടും രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയെ തുടർന്ന് ഉണ്ടായിരിക്കുന്നത്. പതിനായിരക്കണക്കിന് യാഗശാലകളാണ് അയോധ്യയിൽ ഉയരുന്നത്. പോരാത്തതിന് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ശ്രീരാമന് പ്രസാദമായി സമർപ്പിക്കുന്ന ശുദ്ധമായ നെയ്യുപയോഗിച്ച് ലഡ്ഡു തയ്യാറാക്കാൻ എസ് മിഠായി വ്യാപാരികളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ജനുവരി 22-ന് അയോധ്യയിൽ ചരിത്രപരമായ ആ ചടങ്ങ് നടക്കുമ്പോൾ വാരണാസിയിൽ നിന്നും ഗുജറാത്തിൽ നിന്നുമുള്ള ഒരു കൂട്ടം പലഹാര വ്യാപാരികൾ ക്ഷേത്ര നഗരത്തിൽ വിശിഷ്ടാതിഥികൾക്കും ഭക്തർക്കും മധുര പലഹാരങ്ങൾ തയ്യാറാക്കുന്ന തിരക്കിലാണ്. ഒന്നും രണ്ടുമല്ല, 45 ടൺ ലഡുവാണ് ഇവർ ഉണ്ടാക്കുന്നത് എന്നാണ് പലരും റിപ്പോർട്ട് ചെയ്യുന്നത്. ശ്രീരാമന് പ്രസാദമായി സമർപ്പിക്കുന്ന ശുദ്ധമായ നെയ്യുപയോഗിച്ച് ലഡ്ഡു തയ്യാറാക്കാൻ എസ് മിഠായി വ്യാപാരികളെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ജനപ്രിയ ഉത്തരേന്ത്യൻ മധുരമുണ്ടാക്കുന്ന പ്രക്രിയ ജനുവരി 6-നാണ് ആരംഭിച്ചത്. ജനുവരി 22 വരെ ഇത് തുടരും എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു ദിവസം 1200 കിലോ ലഡ്ഡുവാണ് പലഹാരക്കാർ ഉണ്ടാക്കുന്നത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനായി 45 ടൺ ലഡ്ഡു ഉണ്ടാക്കാനാണ് ഇവരെ നിയോഗിച്ചിരിക്കുന്നത്. അതേസമയം അയോധ്യയിലെ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒഴികെ മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ ഇതുവരെ ക്ഷണിച്ചിട്ടില്ലെന്നും സൂചനയുണ്ട്. രാജ്യത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന അയോധ്യയിലെ ചരിത്ര പ്രാധാന്യമുള്ള ചടങ്ങിലേക്ക് യോഗി ആദിത്യനാഥ് ഒഴികെയുള്ള മറ്റ് മുഖ്യമന്ത്രിമാർക്ക് ക്ഷണം ലഭിച്ചിട്ടില്ല എന്നാണ് വിവരം. കേന്ദ്രത്തിൻ്റെയോ സംസ്ഥാനത്തിൻ്റെയോ മന്ത്രിമാരെന്ന നിലയിൽ ഇതുവരെയായിട്ടും ആരെയും ക്ഷണിച്ചിട്ടില്ല. രാജ്യത്തിൻ്റെ പുരോഗതിയിൽ പ്രധാന പങ്കുവഹിച്ച ദളിത് നേതാക്കളായ BR Ambedkar, Jagjeevan Ram, Kanshi Ram എന്നിവരുടെ കുടുംബാംഗങ്ങൾക്ക് ചടങ്ങിൽ പങ്കെടുക്കാൻ പ്രത്യേക ക്ഷണവും നൽകിയിട്ടുണ്ട്. കൂടാതെ രാമജന്മഭൂമി സമരത്തിനിടെ മരിച്ച കർസേവകരുടെ കുടുംബാംഗങ്ങളും പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കും. അയോധ്യയിൽ ഈ മാസം 22-ന് നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ സിനിമാ രംഗത്തെ നിരവധി അഭിനേതാക്കളെയും ക്ഷണിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ നിന്നും വിരമിച്ച ജഡ്ജിമാർ, കരസേന, നാവികസേന, വ്യോമസേന തുടങ്ങിയവയിൽ നിന്നും വിരമിച്ച പ്രധാന ഉദ്യോഗസ്ഥർ, പ്രമുഖ IPS ഉദ്യോഗസ്ഥർ എന്നിവർക്കും ക്ഷണമുണ്ട്. അതേസമയം രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി 11 ദിവസത്തേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്രതവും അനുഷ്ഠിക്കും.